എവിടെ പോവാ? എടാ എവിടെ പോവാ? എടെ?
Hello, welcome back to my channel. ഇന്നിപ്പോൾ ഞങ്ങൾ നഴ്സറി പോകുന്ന കാഴ്ചയാണ് കേട്ടോ.
വേറെ ആരാ ഉള്ളേ ദോസ്തന്റെ കൂടെ? വേറെ ആരാ ഉള്ളേ? ആര്? അല്ല, ആരാക്കാൻ പോവാ നമ്മൾ നഴ്സറിയില്? ജമാനെ. ആരാ? നമിനെ പോവാ. ഇപ്പോൾ ഗൈസ് ഞങ്ങൾ നഴ്സറി പോവാണ് കേട്ടോ. അതായത് ഗവൺമെൻറ് മൂന്ന് വയസ്സായ മക്കൾക്ക്, മൂന്ന് വയസ്സ് വരെ, ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള മക്കൾക്ക് ഫ്രീ ആയിട്ട് തരുന്ന അമൃതം പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ.
അപ്പോൾ ഇതാണ് സമാൻ. സമാൻ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് അനിയൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അനിയൻ്റെ വൈഫും മോനുമാണ്. അപ്പോൾ മോൻ നഴ്സറിയിൽ ഓൾറെഡി പോണ കുട്ടിയാണ്. മോന് മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോളും മോനും തമ്മിൽ ഒരു വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും ഇവർ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളും കൂടെ പോവാണ് അമൃതം വാങ്ങാൻ.
നടന്നോ? അത് സൈഡിൽ കൂടല്ലേ വരുന്നേ?
അപ്പോൾ അതാ ഞങ്ങൾ നഴ്സറിയിലെത്താണ് കേട്ടോ. അപ്പം നഴ്സറിയിലെത്തി എനിക്ക് പെട്ടെന്നൊന്നും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും ഓർമ്മ ആവില്ല കേട്ടോ. അതിന് ശരിയായി വരണം, അതേയുള്ളൊരു പ്രശ്നമാണ്. പിന്നെ ഇതാ അമൃതം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോൾക്കല്ല, മോളേക്കും ഇഷ്ടം, വലിയ മോൾക്കൊക്കെയാണ് കേട്ടോ. അപ്പം ഇവളും നല്ലോണം ഇപ്പം കഴിക്കും. മറ്റവൾ കഴിക്കുന്ന കണ്ടിട്ടിപ്പം ഇവളും നല്ലോണം കഴിക്കും. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ആ പൊടി തന്നെ സ്വന്തം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതാ ഞങ്ങൾ വാങ്ങി തിരിച്ച് പോരുകയാണ് കേട്ടോ.
നമിനെടെ എടാ
അപ്പോൾ സമാനെ നഴ്സറിയിലാക്കി വരികയാണ് കേട്ടോ.
എടാ
അതാ മോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിക്കാഞ്ഞേ മോളെന്താ അടക്കാഞ്ഞേ? നീ പോണോ നഴ്സറിയില്? പോണോ? എന്നാ പോയിക്കോ, അമ്മ ഇവിടെ നിക്കട്ടോ. നീ പോവാ നഴ്സറി പോവാ? ആ ടാറ്റണ്ട, പോയിക്കോ. ആ അതവിടെ ഇട്ടാള് കേട്ടോ. ടാറ്റ, ഓടിക്കോ. ഇങ്ങോട്ട് വാ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോട്ടോ, വാ.
മോൾക്ക് ടൈമായില്ലെങ്കിലും അവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അയ്യേ
ഞാൻ ഇപ്പോൾ പിടിച്ചു കൊണ്ടുവന്നതാ.
ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒക്കെ ഫസ്റ്റ് വേണ്ടത് കവറെടുത്തിട്ട് അതിൽ നിന്ന് അമൃതം എടുക്കുക എന്നുള്ളതാണ്.
എന്താ എന്താ വേണ്ടി?
അപ്പോൾ അതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ.
എന്ത്?
അപ്പോൾ അത് എടുത്തത് കഴിക്കാനുള്ളൊരു ടെൻഡൻസിയാണിപ്പോൾ.
ഇതെന്താ? ഇതെന്താ? ഏ?
അപ്പോൾ കുറേ ആയി ഇപ്പം വീട്ടിലില്ല, അത് കഴിഞ്ഞിട്ട്.
അമൃതം
അപ്പോൾ അവരെ ഇഷ്ടം കൊണ്ടാണ് ഞാൻ പോയിട്ട്, അല്ലാണ്ട് ഭയങ്കര മടിയാണ് അവിടം വരെ പോയി ഫോട്ടോ എടുക്കണം, മോളെ ആയിട്ട് പോകണം.
വേണോ?
ഹസ്ബൻഡ് ഉള്ളപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുപോകും. അപ്പോൾ അതാ ഓള് തന്നെ ഇട്ടോളാന്ന് പറഞ്ഞിട്ട് പാത്രത്തിൽ ഞാനിടാൻ നോക്കിയപ്പം അവൾക്ക് തന്നെ ഇടണമെന്ന് പറഞ്ഞ് ആ അപ്പം ക്ഷമയില്ല, അപ്പോൾ എടുത്ത് കഴിച്ച് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സിയ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഓക്ക് അതിനെക്കാട് കൂടുതൽ സന്തോഷമാവും. ഭയങ്കര ഇഷ്ടമാണ് അമൃതം. ചോറിന് പകരം അമൃതം കഴിക്കും, അങ്ങനെ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഒരുപാട് റെസിപ്പി ഈ അമൃതം കൊണ്ട് ഉണ്ടാക്കാറുണ്ട് അല്ലേ. പക്ഷെ എനിക്ക് മടിയായിട്ട് ഞാൻ പല സമയത്തും ആദ്യമൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നു, മോള് അഞ്ച് വർഷം മുമ്പൊക്കെ, മോള് ചെറുതായപ്പോൾ.
അടക്ക് ഉമ്മ കലക്കി തരാം, മിക്സ് ചെയ്ത് തരാ.
ഇപ്പം മടിയാണ്. ആ മോളിതാ കഴിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അവർക്കിഷ്ടം, മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുക. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്ന ന്യൂട്രിമിക്സ് പൗഡറല്ലേ. അപ്പം നമ്മളൊന്നും ഒഴിവാക്കണ്ടില്ല, പക്ഷേ മടിയാണ്, പലരും വാങ്ങൂല.
തിന്നോ
പക്ഷെ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വാങ്ങാൻ ശ്രമിക്കല. എല്ലാ പ്രാവശ്യമൊന്നും വാങ്ങൂല. ഇപ്പോൾ വലിയൊരു ഗ്യാപ്പിന് ശേഷം ഇപ്പം ഈ മാസമാണ് പോയത് വാങ്ങാൻ വേണ്ടി. അപ്പോൾ ഇതാ ഞങ്ങളെ അമൃതത്തിൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇപ്പോൾ അവിടെ വൈൻഡപ്പ് ചെയ്യാനായി.
തിന്നോ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തുന്നേ ഉള്ളൂ ഒന്ന് പോയപ്പോൾ. അപ്പോൾ ഏതായാലും സൂപ്പറാണ്.
ഉണ്ടോ? ഏ?
രാവിലെ എന്തായാലും അവള് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു, ഇതെങ്കിലും കഴിക്കട്ടെ.
പറ.
Okay, bye.